ആ ഇച്ചായ, ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ മേശമേൽ എടുത്തു വെച്ചിട്ടുണ്ടേ.
മീൻ പൊരിച്ചില്ലേ?
മീനില്ല, ഇന്ന് മീൻ കിട്ടിയില്ല. ഫ്രിഡ്ജിൽ മുട്ടയുണ്ട്, സമയം എടുത്ത് പൊരിച്ച് കഴിച്ചോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം വരില്ലേ?
അവിടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ വരുന്നതാ. അവരോടൊക്കെ ഇച്ചിരി വർത്താനം പറഞ്ഞിട്ടേ വരൂ.
ഇന്നെന്നെ പോരണേ.
പോട്ടെ.
ഓന് എപ്പോഴും ഒരു തിരക്കാ. കല്യാണത്തിന് പോയ കുടുംബക്കാരെല്ലാം ഒന്ന് കാണണ്ടേ?
അല്ല മോളെ, സ്വന്തനല്ലേ? നമ്മളൊക്കെ അവിടെ തന്നെ കേട്ടോ. ഹലോ,
എനക്ക് വേറെ പണിയൊന്നുമില്ലടാ.
ഇല്ല, എന്തായാലും ഇങ്ങനെ പണി
ഞാൻ ഉണ്ടാക്കി തന്നാ മതി എനക്ക് പണി. ഇതിങ്ങനെ കെട്ടിയിട്ട് എന്തിനാന്നറിയോ? ഇതെന്തിനാ ഇവിടെ കെട്ടിട്ടെന്നറിയോ? എന്തിനാ? നിങ്ങൾക്ക് പെൺകുട്ടികളെ കമന്റ് അടിക്കാനല്ല, ഇത് വയസ്സായ ആളുകൾക്കൊക്കെ ഉത്തിരിക്കാനല്ല ഇന്നെ പോലത്തെ. ആ തെങ്ങുമ്മക്കാരനൊക്കെ പണിക്കൊക്കെ പോകുന്ന ആളുകൾക്ക്, അല്ലാണ്ട് പെൺകുട്ടികളെ കമന്റ് അടിക്കാനല്ല. ഞാൻ എന്താ മോത്തേക്ക് നോക്കിക്കുന്നത്?
നിങ്ങൾക്ക് തെങ്ങുമ്മ കയറുന്നല്ലേ പണി?
അല്ലാണ്ട് തെങ്ങുമ്മക്കാരല്ല ഇന്റെ മടി, ഇതാ ഇന്റെ ആയുധാ ഇത്.
പോയിക്കോ, എന്നെ ഉപദേശിക്കാൻ വരണ്ട. ആ അതിന് പോയിക്കോ. ഞാനൊരാളെ നോക്കിയാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എനിക്ക് തോന്നിയ പെൺകുട്ടികളെ കമന്റ് അടിക്കാൻ ഇതൊരു കെട്ടിണ്ടാക്കിയാ ഞാൻ അപ്പുറത്തേക്ക് പോയച്ചടിയോ? അത് ഇതിനെ മോളെ കുത്തിരി വേണ്ടെന്ന് പറഞ്ഞു.
വല്ല ഞെട്ടിക്കാൻ വരണ്ടേ?
എന്ത് ഞെട്ടിക്കാൻ വരാന്ന്? എന്ത് കണ്ട പെൺകുട്ടികളെ കമന്റ് അടിക്കാൻ ചോദിക്കുന്നതിന്?
നീ ആരോട് ഞെട്ടിക്കുന്നത്? കുറെ നേരം പറയുന്നത്.
എന്ത് പേടിപ്പിക്കുന്ന നീ?
എന്താ ഞാൻ
അങ്ങനെ വിട്ടാ ശരിയാവില്ല.
അവിടെ എന്തോ ഒരു കച്ചറ.
എന്താന്നറിയില്ല.
ഞെട്ടിക്കാൻ മതിക്ക് ഓരോ സാധനം.
പെൺകുട്ടികളെ കമന്റ് അടിച്ച എന്താ കേസ് എന്നറിയാം എനിക്ക്?
എന്താ?
പോസ്കോ.
പോസ്കോ അല്ലടോ, പോക്സോ.
ആ അനക്കറിയാ, അതെന്താന്ന് എനിക്കറിയാം അല്ലേ? കൊയിലാണ്ടി ഒരു സ്ഥാപനമുണ്ട്, സബ് ജയിലിൽ എന്നറിയും. അവിടെ പോയി കിടക്കുന്ന എനിക്ക് സംഗതി മനസ്സിലാവും. പെൺകുട്ടികളെ കമന്റ് അടിക്കാൻ
കൊള്ളാലോ.
അലൂമിനി പാത്രം കുത്തിച്ചേർത്ത മുഖം എന്ത് പോയിക്കൊന്ന്
പോയിക്കെങ്ങായിരുന്നു. ഒറ്റയടി കിട്ടോ? കൊറേ നേരം ഇനി ബാക്കിയുള്ളവനെ
ഞോങ്ങന്നല്ലേ ഞാൻ അടിച്ച പല്ലാൻ കഴിച്ചെന്റെ. എന്ത് ഇങ്ങനെ മനസ്സിലാക്കി എങ്ങോട്ട്? എന്റെ കാരണം തലയിലേക്കോ?
ഇങ്ങനെ ആയിക്കോ
മോനെ. കൊറേ നേരമായിട്ട് ഇനി
ഷർട്ട് പിടിച്ച് കളിക്കരുത്, മേത്തോട്ട് കളിക്കരുത്, മേത്തോട്ട് കളിക്കരുത്, മേത്തോട്ട് കളിക്കരുതല്ലേ? മേത്തോട്ട്.
അതെ, നിക്ക് നിക്ക് നിക്ക്. ആടെ എന്തോ ഒരു കച്ചറ കിടക്കുന്നു.
കച്ചറയോ?
കണ്ടനെന്താ അവിടുന്ന് കൂട്ടം കൂടുന്നത്?
കണ്ടനോ? അതാ
കണ്ടനറിയില്ലേ? മോള് പുതിയതാ?
അതെ.
എവിടുന്ന് വരുന്നേ?
ഞാൻ കോഴിക്കോടുന്ന്.
ഇവിടെ കാണാൻ വന്നതാ?
കോഴിക്കോട് എവിടെ?
ഞാൻ ഈ ദിലീഷ്.
ദിലീഷ് മരിച്ചുപോയോ?
ദിലീഷ് മരിച്ചുപോയോ?
മരിച്ചുപോയ ദിലീഷല്ല, മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന.
ആ, നമ്മളെ കുന്നുമല ശാന്തയില്ലേ, ശാന്തയുടെ മോനായിരിക്കും.
ശാന്തേച്ചിക്ക് 3 പെൺകുട്ടികളല്ലേടോ? അതിനെ മൂന്നിനെയും കല്യാണം കഴിച്ചു കൊടുത്തല്ലേ?
അല്ല, ഒളിച്ചോടി പോയാ?
ഒളിച്ചോടിയല്ല, മുജു നങ്ങാറ്റൊരു ദിലീഷ് ഉണ്ട്.
മുജുകുന്ന് എവിടെയാ?
ഓനെന്തൊരു വല്ലാത്തൊരു നോട്ടോ.
അല്ല, ആരാ ഇത്? സാറാമ്മ സാറോ? സാറാമ്മ സാറെന്താ ഇവിടെ?
ജോണിക്കുട്ടി സാറിന്റെ വീടായിരുന്നു അത്.
ആ,
ഞാൻ നമ്മുടെ കൂടെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്ത ദിലീഷ് സാറില്ലേ, ദിലീഷ് സാറിന്റെ വീട് ഇവിടെ എവിടെയാണ്?
ആ ആ അമ്മച്ചിയും ഭാര്യയൊന്നും ഇവിടെ ഇല്ല, അവര് കല്യാണത്തിന്.
ആണോ?
അതിനെന്താ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാലോ.
ആ
സാറാമ്മ സാറ് വാ വാ വാ, വരി. സാറാമ്മ സാർ ഇങ്ങോട്ടിരുന്നു.
ആ
അല്ല വേണ്ട, അവിടെ ഇരിക്കണ്ട, ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ, ഇങ്ങോട്ടിരുന്നു. അല്ല, ഞാൻ പണ്ടേ ഈ സൈഡ് എൻ്റെ ഒരു ശീല.
ഒരു പെണ്ണുങ്ങളെ ഞാൻ കണ്ടീനല്ലോ, ഈ തോന്നിയാണോ?
വേറെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
അങ്ങനെ സുഖമായിട്ട് പോന്നു.
ആ, അവിടെ ഈ പുതിയ ബിൽഡിങ്ങിൽ AC ഒക്കെ ആക്കി ഫാനൊക്കെ മാറ്റി എന്ന് പറയുന്നിട്ട്.
നമ്മുടെ സർക്കാർ ഓഫീസല്ലേ സാറേ, പഴയ പോലെ തന്നെ.
ആ, അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
പഴയ ഫാൻ എല്ലാം പഴയ തന്നെ.
ആ
ആ പപ്പുള്ള വാ, ചായ കുടിക്കാം.
ആ, ചായ വേണ്ട, ചായ വേണ്ട, ഇപ്പം വേണ്ട, വേണ്ട വേണ്ട, ഞാൻ കുടിക്കാം.
ചായ വേണ്ടേ? ഞാൻ ചാന്ന് പറയുമ്പോഴേക്കും ആത്ത് കയറിയിരിക്കുന്ന ആളാണല്ലോ. എന്തു പറ്റി?
അല്ല, ഇപ്പം വേണ്ട, നിങ്ങൾ കുടിക്ക്, നിങ്ങൾ കുടിക്ക്.
എന്തൊരു വെപ്രാളം പോലെ.
ഏയ്, എന്ത് വെപ്രോളം? അങ്ങനെ വെപ്രോളം കാര്യങ്ങളൊന്നുമില്ല.
എന്താ അങ്ങോട്ട് നോക്കുന്നത്?
ഏയ് ഒന്നുമില്ല. എങ്ങോട്ട്? ഞാനിവിടെ എപ്പോഴും വരുന്നല്ലേ, നിങ്ങളെന്താ തന്നെ വേറെ രീതി കാണുന്നത്? നിങ്ങൾ ചാടിക്ക് വേണ്ടായിട്ടാ.
ചായ കുടിക്കടോ. വാ, എന്നാ ഞാൻ ചായ കുടിച്ചു തരാം.
നിങ്ങൾ കുടിക്ക്.
അത് ചൊറിഞ്ഞു പൊട്ടിക്കുന്നത് എന്തിനാ?
അല്ല, നിങ്ങൾ ചാടിച്ചിട്ട് വരി.
പിന്നെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നിപ്പോ?
ഹസ്ബൻഡിന് ഇപ്പൊ ചെറിയൊരു വയ്യായികയുണ്ട്.
അല്ല, എനിക്കും ചെറിയൊരു വയ്യായുണ്ടേ. അപ്പൊ നമ്മളെ പോലെ വേറെ വയ്യായിക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോ അങ്ങനെ.
ഓ അത് ശരി.
ആ, അപകടം മണക്കുന്നുണ്ട്, തരികിട കളിച്ചവർ സൂക്ഷിച്ചോ.
എന്താ എന്താ എന്താ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പ്രശ്നമായോ?
എന്ത്?
എന്താ പകടോ?
അത് തരികിട കളിച്ചവരെ പറ്റി പറഞ്ഞ.
അല്ലെങ്കിൽ ഈ തരികടന്റെ കേസ് എന്തോ പറഞ്ഞല്ലോ.
അത് തരികിട കളിച്ചവർ സൂക്ഷിക്കുക.
ഈടെ ഇവിടെ ഇപ്പൊ ഞാനല്ലാണ്ട് വേറെ ആരാ തരികട കളിക്കേ?
അത് ഉമ്മക്കറിയുന്ന കാര്യമാണ്, അല്ലാത്ത പലരും ഉണ്ടല്ലോ.
വേറെ ആരാ അവിടെ?
അല്ല, അങ്ങനെയല്ല, ഞാനൊരു ആത്മകഥം പറഞ്ഞു എന്നുള്ളൂ.
എന്തോ പ്രശ്നം. ഞാൻ വന്നപ്പോ തൊട്ട് എന്താ പ്രശ്നം?
ഇല്ല ഇല്ല, വേറൊരു പ്രശ്നമല്ല. എന്താല്ലേ തേങ്ങൊക്കെ വെളിഞ്ഞ്, നിങ്ങൾക്ക് എന്താ കൊയ്യക്കാരെ കിട്ടിയില്ല അതിന്?
ആ കഴുങ്ങന്റെ മുകളിലാ.
എന്റെ ബാലേട്ട, നിങ്ങൾ ആത്തേ ചെല്ല്, ആത്തേ പോരുന്ന കൈക്ക് ചെല്ലുന്ന് ചെല്ല് ചെല്ല്.
ആ
തരികിട കഴിച്ചവർ സൂക്ഷികൾ.
ആ എന്തോ ഉണ്ട്, എന്താ പറ്റി നിനക്ക്?
ഇല്ല ബാലേട്ട, നിങ്ങളൊന്ന് പോയിട്ട് വരി ബാലേട്ട അങ്ങോട്ട്.
ഈ ഒന്ന് കിടന്നോ, കുറച്ച് സുഖം ഉണ്ടാവും.
കിടന്നാലൊന്നും മാറൂലത്.
ആ അപ്പൊ എന്തുണ്ടെന്ന് ഉറപ്പിച്ചി.
അല്ല, അങ്ങനത്തെ ഒന്നുമില്ല, നിങ്ങൾ ചെല്ല്. ഒന്നുമില്ല മനുഷ്യ,
എന്തൊരു കഷ്ടം.
ഞാനവിടെ ഇരുന്ന് എന്നാ പോയിട്ട് വരി.
ഞാൻ തരികടനെ പറ്റി പറയരുത് കേട്ടോ.
ഒരക്ഷരം മിണ്ടൂല. ആ
ഏ ടിറ്റിരുന്നോ? എന്താ പറ്റി?
നിങ്ങൾ പോയിട്ട് വരീന്നല്ല.
ഞാൻ ഷർട്ടിട്ട് വരട്ടെ?
ആ പതുക്കനെ വന്നാ നിങ്ങൾ വരി, പോയിട്ട് വരി. അപകടം മണക്കുന്നുണ്ട്.
ആരോ വിളിച്ച പോലെ തോന്നിയില്ലേ?
തോന്നിയോ?
ശരിക്കും വിളിച്ച്.
ഏ
ഞാനൊന്ന് നോക്കട്ടെ.
ആണല്ലോ. ആ
ദൈവമേ, ലഹള തുടങ്ങാൻ പോകുന്നു. ഈ പേപ്പറിലൊന്നും ഒരു ന്യൂസും ഇല്ല.
ഏ
അപ്പുറത്തൊക്കെ എന്തൊക്കെ കാഴ്ചയുണ്ടെന്ന് അറിയാം നിങ്ങക്ക്? വാ വന്നോളി സാറാമ്മ സാർ വരി.
എന്താ സാറേ? എന്താ സാറേ?
വാ സാറാമ്മ സാർ. ഇത് വന്നില്ല ഇവിടെ.
എന്താ സാറേ, എന്താ പ്രശ്നം?
അതിനല്ല, അപ്പുറത്തെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്.
ആ ആ
വാ, എന്തൊക്കെ കാണാണ്ട് അപ്പുറത്തുനിന്നറിയ.
ആ
വാ, നമ്മളെ കൊറേ പച്ചക്കറി തോട്ടമുണ്ട്.
ആണോ? സാറിന് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടോ?
വേ നടക്ക്, വാ. ഇവിടെ എന്തൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്, ഇങ്ങോട്ട് വാ.
എന്താണ് സാറേ?
വാ, അവിടെ നിക്കല്ലേ.
സാറിത് എന്നെ ഇങ്ങോട്ടാ കൊണ്ടുവന്നത്?
ഇവിടെ എന്തൊക്കെ കാണാണ്ട്. ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് നോക്കിയാലേ എന്തൊക്കെ കാഴ്ചകൾ.
ഇവിടെ എന്താ സാറേ?
ഇതാ സൈക്കിള്, ഞാൻ പണ്ട് ചവിട്ടിക്കൊണ്ടിരുന്നേ.
ഈ ലേഡി സൈക്കിളോ?
എനിക്ക് പണ്ടേ ലേഡി സൈക്കിളിനോട് വല്ലാത്തൊരു ഇഷ്ടാ, അതുകൊണ്ടാ.
ഇവിടെ എവിടെയാ പച്ചക്കറി തോട്ടമുള്ളത്?
പച്ചക്കറി തോട്ടം, പച്ചക്കറി തോട്ടം അതാ അതിന്റെ മുകളില്.
ഇതപ്പുറത്തെ വീട്ടിലെ പച്ചക്കറി തോട്ടല്ലേ?
നമ്മളിവിടെ ഇങ്ങനെ നിന്ന് കൈ കെട്ടി നോക്കിയിരിക്കുമ്പോ എന്തോ ഒരു ആനന്ദായിരിക്കും, ഭയങ്കര മനസ്സുകൊണ്ടാവും.
അല്ല സാറിന് ഇതെന്താണ്
ഒന്നുമില്ല, സാറാമ്മ സാർ ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായി നിന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പച്ചക്കറി തോട്ടമൊക്കെ നോക്കി നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് വരാം.
ഇവിടെ ഇപ്പൊ എന്താ ആസ്വദിക്കാൻ?
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
അല്ല, ആരല്ല ഇത്?
ആരാന്നാ? എന്റെ അമ്മയും ഭാര്യയെ.
അതല്ല, ഞാനേ നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ? കല്യാണം പെണ്ണ് ഒളിച്ചോളിച്ചും ചെയ്തോ?
അത് നമ്മളെ വളയത്തുള്ള അമ്മായിന്റെ അനിയത്തി മരിച്ചിട്ടുണ്ട്.
ആ, മരിച്ചോ? നന്നായി.
അതെന്ത് വർത്താനാടാ?
അല്ല, ഈ നശിച്ച ലോകത്ത് നിന്ന് ഓരോരുത്തർ പോകാന്ന് പറഞ്ഞാൽ രക്ഷപ്പെടില്ലേ? അങ്ങനെ അങ്ങ് കൂട്ടി അത് നിങ്ങൾക്ക് ആടെ പോയിട്ട് വന്നാ പോരെ പിന്നെ.
ഇത്ര ആഡംബരത്തിൽ മരിച്ചെടുത്ത് പോകാൻ പറ്റുമോ? മാറ്റിട്ട് പോന്നേരിച്ച്.
അത് ശരിയാണ്, എന്നാലും മാറ്റിക്കോളി. വാ, വേം വാ.
ഇവനെന്താ ഈ പറയുന്നത്?
ഓനങ്ങനെ പലതും പറയും.
ഇവിടെ ആരുമില്ല.
നിങ്ങൾക്കെന്താ പറ്റിയേ?
ഹേയ്, ഒന്നുമില്ല. ഇവിടെ ആരുമില്ലല്ലോ.
ഈ പത്രക്കാരെങ്ങനെ വലിച്ചു വാരിയിട്ട്?
അതെന്നാ പറഞ്ഞ, ഇവിടെ നിങ്ങളില്ലാത്ത എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. മാത്രമല്ല പത്രത്തിൽ നല്ലൊരു വാർത്ത ഉണ്ടോ? ഒന്നും നല്ല വാർത്തയല്ലേ, തീവ്രവാദം ഭീകരവാദം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ സ്ഥലമില്ലേ, മാറ്റിക്കോളി, രണ്ടാൾ ഒരുമിച്ച് മാറ്റിക്കോളി.
ഈ ചെക്കനെന്താ ഭ്രാന്തായ?
അപ്പോ
ആ
എന്തിനാ മേലോട്ട് നോക്കുന്നത്?
ഒന്നുമില്ല.
പോവാ.
വണ്ടി എടുക്കണല്ലേ?
എന്താ ജോണിക്കുട്ടി സാറേ, എന്താ പറ്റിയത്?
അല്ല, പച്ചക്കറി തോട്ടമൊക്കെ അടിപൊളിയല്ലേ? നമ്മുടെ ഈ പിന്നെ വടകര മുനിസിപ്പാലിറ്റിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയുന്നിട്ടല്ലോ. ആ
ഇയാൾക്ക് പോകാൻ കണ്ട സമയം.
ഞാൻ നമ്മുടെ നാരായണേട്ടൻ്റെ ചായപ്പ് കുറച്ച് കയറ്റി കെട്ടിയോണ്ട്
ആ ആ
അപ്പൊ അവര് പറഞ്ഞ് മുനിസിപ്പാലിറ്റിക്കാർ പ്രശ്നമാക്കിയിട്ടുണ്ടെന്ന്.
ആ
അപ്പൊ അതൊന്ന് ചോദിക്കണം.
ആ
പോവാ.
എവിടെയും പോണോ? ഏടാ
എന്റെ തലയിലേക്ക്, എന്റെ തലയിലേക്ക്.
വണ്ടി കയറിക്കോളി, കയറിക്കോളി.
അതല്ലേ ഞാൻ പറഞ്ഞ ഇത്ര നേരം. എടാ ഞാൻ പറഞ്ഞ നീ കേൾക്കുന്നില്ലേ?
ഓക്കെ, കേട്ടിക്ക് ഞാൻ കയറുങ്ങൾ.
നീ ഇവിടെ ആദ്യമായിട്ട് കാണാണോ?
ഇല്ല ഇല്ല,
ഏയ് പിന്നെ അങ്ങോട്ട് നോക്കുന്നേ?
എന്നാ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
ഏയ് നേരെ നോക്കടാ.
അല്ല, ഞാൻ എൻ്റെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ അങ്ങനെ ഈ കഥാപാത്രം ഇവിടെ അവസാനിക്കുന്നില്ല. മാത്രമല്ല, ഇതൊരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കോർത്തിണക്കിക്കൊണ്ട് അങ്ങനെ ഉച്ചൈസ്തരം പോയിക്കൊണ്ട് പല സ്ഥലങ്ങളിലൂടെയും സഞ്ചരിക്കുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
എന്താ പിന്നെന്താ നാടകം കളിക്കണം?
എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ചതല്ലേ?
നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാന്ന്?
ബോഡി എടുത്തു പോലെ മോളെ മാറ്റണ്ടേ?
എനിക്ക് ചുരിദാർ എടുക്കണോ?
അത് ഞാൻ എടുത്തു തരൂലേ? അതിനല്ലേ ഞാനിവിടെ ഉള്ളത്. നീ പോയിക്കോ അങ്ങോട്ട്, ഞാനെടുത്തരാ, ഞാനെടുത്തരാ.
സാറിനതെന്തോ ഒരു വെപ്രാളം.
ഇപ്പൊ എനിക്ക് സമാധാനമായില്ലേ?
നിങ്ങൾക്കിതെന്തായി?
എന്ത് നടക്ക്, അകത്ത് നല്ല സൗകര്യമില്ലേ? പോണ്ടേ, മരിച്ചെടുത്ത് പോവാന്നെല്ലാം പറഞ്ഞ സമയത്തിന് കാലത്തിന് പോയിട്ടില്ലേ ശവങ്ങളെ കാത്തിക്കുവോ?
ആ
എവിടേക്കാണെന്നിപ്പോ പോവാ?
അല്ല, ആ ചായപ്പിൻ്റെ കാര്യം നോക്കണ്ടേനോ?
ആ ചായപ്പിന്റെ കാര്യം.
ഞാൻ ഇപ്പോൾ വരട്ടോ.
ഓ നാരായണേട്ടാ,
ഒരു സമാധാനമല്ല, എന്താ സംഭവിച്ചെന്നറിയായിട്ട്.
പപ്പുപിള്ളയോ? എന്താ പപ്പുപിള്ളേ?
ഹലോ സിമേജ്, എന്തല്ലാ സുഖല്ലേ?
സുഖല്ലേന്നോ? ഈയല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
അല്ല, അതല്ല.
എന്തല്ല?
അവിടെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്ത് പ്രശ്നം?
നിങ്ങൾക്കില്ലെങ്കിലും തൊട്ടടുത്തെന്തെങ്കിലും.
എന്ത് പ്രശ്നാടാ?
ഒന്നും
ഇല്ല.
അല്ല, നിങ്ങളെ മുഖത്തൊരു വിഷാദം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
നീ ഒന്ന് വെച്ചിട്ട് പോയേ. നേരല്ലാത്തോടത്ത് പ്രാന്താണോ ഇവന്?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്തായാലും ഒന്ന് പോയിട്ട് നോക്കിയെന്നാ. വരട്ടാ.
ആ
പിന്നെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ പോയിട്ട് വരാം.
വീട്ടിലെന്തിന്?
പള്ളനെന്തോ ഒരു ഉഴപ്പ്.
ഇവിടെ സൗകര്യമില്ലേ?
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ ഇവിടെ പോവാ.
അല്ല, അത് എനിക്ക് അങ്ങോട്ട് സുഖാവൂല. ഞാൻ വേഗം പോയിട്ട് വരാം. ഞാൻ വരും. എൻ്റെ ധൈര്യത്തിന്റെ എൻ്റെ വണ്ടി ഉണ്ട് അവിടെ. വണ്ടി ഇവിടെ നോട്ടെ.
ബാത്റൂം പോകാനാണോ വണ്ടി എടുത്തു പോ?
അതല്ല, നടന്നു പോകാനേ ഉള്ളൂ. ഞാൻ വേഗം ഓടി വരും കേട്ടോ.
നടന്നു പോകാനുള്ളൂ.
ധൈര്യത്തിന് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. വേഗം വരും,
എടാ വേഗം പോകണ്ടേ.
പേടിക്കണ്ട. ഞാൻ വേഗം വരൂ, വേഗം വരും ബാലേട്ടാ.
അപ്പൊ ഈ ചായ്പാണ് പ്രശ്നം.
ആ, അത് തന്നെ വലിയൊരു പ്രശ്നമാണ്.
ഞാൻ ഡീൽ ചെയ്തോളാം, അതൊക്കെ അത്രേ ഉള്ളൂ.
ആന്നത് ആന്നത്.
വലിയ കളിയൊന്നും നമ്മളുടെ തെളിക്കൂല.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്. എന്തായാലും പഠിച്ചു തന്നെ അവളെ പിടിച്ചോ. ആരെയും കാണുന്നില്ലാരെ പുറത്തൊന്നും. എന്തോ സംഭവിച്ചിട്ടല്ലോ.
സാറാമ്മ സാർ വാ.
അല്ല, ഇതിലൂടെയാണോ വഴി?
ഇതിലേ തൊട്ടപ്പുറത്തൂടെ പോയാലേ നമ്മളെ ദിലീഷ് സാറിന്റെ വീട്ടിലേക്ക് ഒരു ബൈപ്പാസ് ഉണ്ട്.
ഇവിടെ
അല്ല, ദിലീഷ് സാറിന്റെ വീട്ടിലേക്കുള്ള വഴി
ഇതിലെ തന്നെ ഷോർട്ട് കട്ട്. ഇതിലേക്ക് കയറിക്കോ, ഇതിലേക്ക് കയറിക്കോ, കയറി. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്. ഇത് ഇങ്ങനെ ഇതേ ഒന്ന് റോഡ് മലേക്ക് കൊണ്ടയാക്ക്.
ഞാനോ?
ആ നീ തന്നെ പിന്നെ കുടുങ്ങിക്കുന്ന ഞാനാ.
എന്താ? ഞാൻ പോവാണേ.
അയ്യോ,
നിൽക്കവിടെ.
ആരോട് നിക്കാൻ?
രണ്ടാളോടു.
ഏത് രണ്ടാളോടും?
ഒന്ന് നിങ്ങൾ, ഒന്ന് ഞാൻ. ഒന്ന് നീയും, ഒന്ന് ഞാനും.
പപ്പുപിള്ള എന്താ ഇവിടെ?
പപ്പുള്ള എന്താ ഇവിടാന്നോ ഈ വീട്ടിലോ? എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത്? എന്റെ ബാലേട്ടന്റെ വീടല്ലത്. കുറെ നേരമായി ഇങ്ങോട്ടിരുന്നു ചോദ്യം. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ?
ബാലേട്ടൻ എവിടെ?
ബാലേട്ടൻ നിന്റെ കൂടെ രാവിലെ വന്നതല്ലേ?
അതല്ലേ ചോദിച്ചത്, ബാലേട്ടൻ എവിടെയെന്ന്.
എന്ത് ചിലക്കാണ്ട് പോടാ അവിടുന്ന്.
<laughs> ഒരു മിനിറ്റ്. ജോണിക്കുട്ടി, റോഡിലേക്കുള്ള വഴിയല്ലേ?
റോട്ടിലേക്കുള്ള വഴി. ആ
ഈ വഴി പോവണ്ട, ഇത് ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാ. ജനാലകളും ഉമ്മറവും അതുപോലെ തന്നെ വാതിലൊക്കെ ഉള്ള വഴിയാ. നമുക്ക് ഈ വഴി പോവാം.
ആ ആയിക്കോട്ടെ, ഞാനിവിടൊക്കെ തന്നെയാ.
ഇതാകുമ്പോ ഷോർട്ട് കട്ടാ. വരൂ. എവിടെ നാട്? എവിടെയാ? ഇവിടെ തന്നെ ആയിട്ട് ഞാനിതുവരെ കണ്ടില്ലല്ലോ.
നിങ്ങളാദ്യം വഴി കാണിക്ക്.
വഴി കാണിക്കാൻ ഞാൻ എന്താ പഴയ രാജകൊട്ടാരത്തിൽ നിങ്ങൾ അടിയാണല്ലോ ഞാൻ? വരൂ, ഞാൻ കാണിക്കാം, വാ. അതെ, എവിടെയാ വർക്ക് ചെയ്യുന്നത്?
മുനിസിപ്പാലിറ്റിയില്. അതെ.
മുനിസിപ്പാലിറ്റി, മറ്റേ ഓന്റെ സ്ഥലല്ലേ? മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി, നല്ല ചേർച്ച. വാ,
സീമേ, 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 സീമേ.
ആ ബാലേട്ടാ, എന്താ?
ആ പപ്പു ഇല്ലേ അവിടെ?
ആ പപ്പു പിള്ളയല്ലേ പുറകില്?
പുറകിലോ?
ആ
എന്റെ അടുത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ഇതാണ് വഴി പുറത്തേക്കുള്ള വഴി.
ആണോ?
ഇനി ഞാൻ വേണ്ടാലോ, നിങ്ങളങ്ങ് പോകില്ല.
എന്നിട്ട് അവിടെ
ഏ,
ആരാ?
ആരാത്?
ഞാനൊന്നറിയാലേ.
പപ്പു പിള്ളേ.
എന്താ?
ആ പോയിക്കോളി പോയിക്കോളി, ഇപ്പൊ തന്നെ നേരം വൈകി.
ഹലോ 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 ഹലോ, നിങ്ങളാരാ നിങ്ങളാരാ നിങ്ങളാരാ?
ഞാനീ മുനിസിപ്പാലിറ്റിയില്.
മുനിസിപ്പാലിറ്റി ഇവിടെ ഇല്ല. അവിടെ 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 പോയി ചോദിക്കുക. അവിടെ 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 അങ്ങോട്ടോ അങ്ങോട്ട് പോയി.
ആ അതവിടെ.
കർത്താവേ,
ജോണിക്കുട്ടി സാറിന്റെ വീടായിരുന്നു ഇത്.
ആരാ മനസ്സിലായില്ല?
സാറാമ്മ സാറ് നമ്മളൊരുമിച്ച് വർക്ക് ചെയ്തിരുന്നില്ലേ?
ഓ സാറാമ്മ സാറ്, സാറാമ്മ സാറേ, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന?
അതെ.
ആ
കേറിയിരിക്കട്ടോ.
എന്നാ കേറ്.
അത് ഞങ്ങൾക്കൊരു മരിച്ച പുരയിൽ പോവാണ്ട്.
ആയിക്കോട്ടെ,
പിന്നെ ചായയും ചോറും ഒക്കെ കൊടുത്തിട്ട് വിട്ടാതി.
എന്തിനു? ആ മീൻ പൊരിച്ചില്ലല്ലോ.
അതൊന്നും വേണ്ട. ആ
എന്നായിക്കോട്ടെ, ഞാള് പോവാണേ.
ആ നിങ്ങൾ പോയിക്കോളി.
ആ.
ശരി മോളെ.
അത് പിന്നെ നമ്മളീ ദാമ്പത്യ ജീവിതമൊക്കെ ആകുമ്പോഴേ
ജോണി സാറേ, ചെറിയ ചെറിയ കള്ളങ്ങളല്ലേ വലിയ വലിയ പ്രശ്നങ്ങളാവുന്നത്.
എന്തിനു അത്
ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. പോട്ടെ, എന്നാ ശരി.
ആയിക്കോട്ടെ. ഇതിത്ര ഉള്ളായിരുന്നല്ലേ?
എന്നാൽ ഈ പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു വരണമെങ്കിലേ അത് ഏത് ദിലീഷായിരിക്കൂ?
നമുക്കറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
ചിത്രം വരയ്ക്കുന്ന ദിലീശനായിരിക്കും.
ഇവരെ ചർച്ച ഇതുവരെ കഴിഞ്ഞില്ലേ?
ഓനിപ്പം ചിത്രം വരയ്ക്കാൻ പോയിട്ടുണ്ടാവും. മറ്റേ ദിലീശനാണെങ്കിൽ ഓൻ കുറച്ച് കച്ചറയാ.
അവനാവോ? നമുക്ക് ശാരദേച്ചിനെ വിളിച്ച് ചോദിക്കാം ദീപേ.
അതറിയാണ് നമുക്കൊരു മനസമാധാനമില്ല.
എന്നാ പോയി നോക്കാം നമുക്ക്.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.